എല്ലാവർക്കും സ്വാഗതം.
അപ്പുക്കുഞ്ഞിന് vomiting ആയിട്ട് ആശുപത്രി വന്നാണ് നമ്മൾ. നോക്ക്, ഉഴവൂർ ആശുപത്രിയിൽ. ബാ ബാ പോകാം, മരുന്നൊക്കെ കിട്ടി, ബാ ഓടി വാ പോകാം. ബാ പോകാം. ഇത് ആശുപത്രി വന്നാണോ പാർക്കിൽ വന്നാണോ? പോകാം അപ്പുക്കുഞ്ഞ്, ബാ ബാ പോ, നടന്നോ. എന്താ പറഞ്ഞേ? മുറുക്കെ പറ. ഇന്ന് തിരക്കില്ലാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് പോരാൻ പറ്റി നമുക്ക്, അല്ലേ? ഓക്കെ, നമ്മൾ ഉഴവൂർ ഹോസ്പിറ്റലിലാണുള്ളത്. ഉഴവൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ അക്ഷയയിൽ വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്രൂവ് ആയിട്ടുണ്ടെന്നും പറഞ്ഞ് ഇപ്പോൾ വിളിച്ചു. അപ്പോൾ അത് മേടിക്കാൻ പോവുകയാണ് ഞങ്ങൾ. അത് തന്നെയല്ല, കുഞ്ഞാറ്റേനെ റേഷൻ കാർഡിൽ കുഞ്ഞാറ്റയുടെ പേരില്ലായിരുന്നു. റേഷൻ കാർഡിൽ കുഞ്ഞാറ്റയുടെ പേരും ചേർക്കണം. പിന്നെ നമ്മളുടെ APL കാർഡായിരുന്നു, അപ്പോൾ BPL ആയിട്ട് കൺവേർട്ടായി വന്നിട്ടുണ്ട്. അപ്പം അത് രണ്ടും മേടിക്കാമെന്നോർത്ത് പോവാണ്. അപ്പുക്കുഞ്ഞ് ഓക്കെ ആയി. അപ്പുക്കുഞ്ഞിൻ്റെ vomiting ഒക്കെ ഇച്ചിരി മാറി അല്ലേ? ORS line കൊടുത്തു. പിന്നെ വൊമിറ്റിങ്ങിൻ്റെ ഒരു ടാബ്ലറ്റും കൊടുത്തു. നമ്മൾ അക്ഷയയിലേക്ക് പോവാണ്. ഇന്ന് മൊത്തം യാത്രയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അപ്പുക്കുഞ്ഞിനെ ഒത്തിരി ഒന്നും പഠിപ്പിക്കാൻ പറ്റിയില്ല നമുക്ക്. പറ വിശേഷം. നമ്മളെവിടെ പോവാ? കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. രാവിലെ ആശുപത്രിയിൽ പോയി, ഇപ്പം അക്ഷയായി പോകുന്നു. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലേ? കുഞ്ഞാറ്റേനെ ഇപ്പം ദേ റേഷൻ കാർഡൊക്കെ ചേർക്കാൻ പോവാ. എന്നാ ചെയ്യണേ? എന്നിട്ട് പേടിയുണ്ടോ? അവർ സൂചിയും കൊണ്ട് കുത്തിയിട്ടാ ചേർക്കണേ. ചുമ്മാ പറഞ്ഞേട്ടോ. അപ്പം നമുക്ക് അക്ഷയയിൽ പോലെ ബാ, കമോൺ. നമുക്ക് എന്നിട്ട് അക്ഷ
നിങ്ങളെ ഫോൺ എടുത്ത് കാണിക്കാം.
അല്ല, അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളായിരുന്നു, ചേട്ടായിക്ക് വയ്യായിരുന്നു. ചേട്ടായിയുടെ മുഖത്തോട്ട് നോക്കി ഒരു ക്ഷീണമില്ലേ? കണ്ടോ, അവന്
ഗുളിക കൊടുത്തു.
ORS line കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.